നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ PSC ഉദ്യോഗാർത്ഥികൾക്ക് 2024 എന്നൊരു പുതിയ വർഷം ഉദ്യോഗങ്ങളുടെ പെരുമഴ, അതേ പരീക്ഷകളുടെ ഒരു പെരുമഴക്കാലം തന്നെയായിരിക്കും. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മുടെ secretariat assistant, secretariat office attendant, secretariat assistant അല്ല, secretariat office assistant, അതായത് സെക്രട്ടേറിയറ്റ് ലാസ്റ്റ് ഗ്രേഡിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. 587/2023 ആണ് കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. ക്വാളിഫിക്കേഷൻ എന്താണ്? SSLC പാസ്സാണ്. അപ്പം നമ്മൾ ഒരു ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ എഴുതാൻ പറ്റാറില്ല. എന്നാൽ ഈ secreteriate office attendant എന്ന പരീക്ഷ ഡിഗ്രി ഉള്ളവർക്ക് പോലും അയക്കാൻ വേണ്ടി പറ്റും. അപ്പം ഇനിയുള്ള 6 മാസം, ഇനി അടുത്തുള്ള 6 മാസത്തിനുള്ളിലായിരിക്കും ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത്. അപ്പം എല്ലാ ഉദ്യോഗാർത്ഥികളും, PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വലിയൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഇത്. അപ്പം അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നന്നായിട്ട് പരിശ്രമിച്ച് പഠിക്കുക. മുന്നിൽ നല്ലൊരു സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് എന്ന് പറയുന്നാൽ നല്ലൊരു തസ്തികയാണല്ലേ നമുക്ക് സ്വപ്നം കാണാൻ വേണ്ടി പറ്റുന്നത്. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് താഴെ, അതായത് നമ്മൾ സെക്രട്ടേറിയറ്റിലൊരു ജോലി അല്ലേ, സെക്രട്ടേറിയറ്റിലൊരു ജോലി എന്നത് നമ്മളൊരു ഒരു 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 സ്വപ്നമാണല്ലേ. അപ്പം അത്രയും നമ്മളെ ലെവൽ മാറുകയെന്ന് ലാസ്റ്റ് ഗ്രേഡ് ആണെന്ന് അങ്ങനെയൊന്നും വിചാരിക്കരുത്. നല്ലൊരു പോസ്റ്റ് തന്നെയാണ്. അപ്പം ഉദ്യോഗാർത്ഥികളെ നന്നായിട്ട് പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 587/2023 ആണ്. ക്വാളിഫിക്കേഷൻ SLC പാസ്സാണ്. SLC പാസ്സായ ഏതൊരു ഉദ്യോഗാർത്ഥിക്കും ഡിഗ്രി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ഇത് നാളെ ആയിരിക്കും നിങ്ങളുടെ പ്രൊഫൈൽ ലഭ്യമാവുക. ഇത് നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. ഏറ്റവും പെട്ടെന്ന് തന്നെ എന്താക്കുക, അപേക്ഷ സമർപ്പിക്കുക. Okay, see you.